ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ടി സി എല്ലിൻ്റെ ഒരു ഫുൾ എച്ച് ഡി ടി വിയുടെ ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതായിട്ടാണ്. എന്താണ് റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഡിസ്പ്ലേ ക്രാക്ക് ആയിട്ടുണ്ട്. ഇത്തരത്തിൽ പൊട്ടിക്കഴിഞ്ഞാൽ ഡിസ്പ്ലേ റിപ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിൽ പൊട്ടിക്കഴിഞ്ഞാൽ ഫുൾ ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്യാമെന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അത് നമുക്ക് പൊട്ടിയതായിട്ട് ഫീൽ ചെയ്യാത്തതിൻ്റെ കാരണം പുറത്തും അതുപോലെ ഡിസ്പ്ലേയുടെ അകത്തും പുറമേ ആയിട്ടൊരു ലെയർ പോളറൈസ് ഫിലിം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ലെയർ ഉള്ളത് കൊണ്ട് നമുക്ക് തൊടുമ്പോൾ അത് പൊട്ടിയതായിട്ട് ഫീൽ ചെയ്യില്ല. പക്ഷേ ഇൻറ്റേർണലി ആയിട്ടുള്ള പിക്സലുകളുള്ള ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഫുൾ മാറുക എന്നല്ലാതെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അതാണ് ഇവിടെ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത്തരത്തിൽ പാനൽ റിലേറ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ടി വി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. ഇവിടെ നമ്മൾ ആ ടി വിയുടെ ബാക്ക് കവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് പി ടി എന്ന് പറയുന്ന പി ടി പാനലാണ്. എസ് ടി അങ്ങനെ ഒരുപാട് പാനലുകളുണ്ട്. അപ്പോൾ അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് ഈ പാനലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതിനകത്തുള്ള ഡിസ്പ്ലേ മാറി ബി ഒയുടെ എഫ് സെവൻറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഡിസ്പ്ലേ ആണ് ഇവിടെ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബി ഒയുടെ ഡിസ്പ്ലേ എന്താണ് അല്ലെങ്കിൽ എന്തുകൊണ്ടത് ചെയ്യുന്നതൊക്കെ നമ്മൾ നിരവധി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കൽ കൂടി പറയണം, കുറച്ചുകൂടെ ഈ ഒരു ഫുൾ എച്ച് ഡി സീരീസിലും അതുപോലെ ഫോർ കെ സീരീസിലൊക്കെ സാധാരണ ഡിസ്പ്ലേയിലൊക്കെ കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതൽ ഈ ഡിസ്പ്ലേക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ടും ഇപ്പോൾ പിക്ചർ ക്വാളിറ്റിയും അത്യാവശ്യം നല്ലതായതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ടി വി മാറാനോ അല്ലെങ്കിൽ നിലവിലെ ഡിസ്പ്ലേ പോലുള്ള ടി വികളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നല്ല ഡിസ്പ്ലേകൾ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ടി വിക്ക് വേറെ കംപ്ലയിൻസൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ മാറുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അത് വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് തന്നെ തിരിച്ച് വരാം. ഇവിടെ നമ്മൾ ആ ഒരു ടി വിയുടെ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ആ ടി വിയുടെ ബോട്ടം സൈഡിലുള്ള സ്ക്രൂ ഒക്കെ അഴിച്ച് ആ ഫ്രെയിം റിമൂവ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ വരുന്ന forty three F H D T വികളിലൊക്കെ ഉപയോഗിക്കുന്നതെല്ലാം V A പാനലുകളാണെന്നാണ് പൊതുവെ കണ്ടിട്ടുള്ളത്. ചില ടി വികളിൽ ബി ഒയുടെ അതുപോലെ എ പ്ലസ് ഗ്രേഡ് ആയിട്ടുള്ള ഹാർഡ് ഡിസ്പ്ലേകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഈ സി ജെ സ്മാർട്ടിൻ്റെ ചേംബർ എന്ന് പറഞ്ഞ ഫോർട്ടി ത്രീ ഇഞ്ചിലെ സ്മാർട്ട് ടി വിയിൽ, ഫുൾ എച്ച് ഡി സ്മാർട്ട് T വിയിൽ ബി ഒയുടെ ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നതായിട്ട് നമ്മൾ ടി വി അഴിച്ചപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാ ടി വിയിലും ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരു മോഡൽ പറഞ്ഞു കരുതി അതിനകത്ത് എല്ലാ മോഡലിലും അവർ ആ ഡിസ്പ്ലേ യൂസ് ചെയ്യണമെന്നില്ല. പക്ഷേ നമുക്ക് അവിടെ പോയി അത് ഏതാണ് ഡിസ്പ്ലേ എന്ന് ചെക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിനകത്ത് ലേബൽ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ടി വി ഡിസ്പ്ലേ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ ഒരു അഞ്ച് വർഷം ആറ് വർഷം വരെയൊക്കെ കിട്ടാറുണ്ട്. ടി വി എടുക്കുന്ന സമയത്താണെങ്കിൽ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഏതാണ് ഡിസ്പ്ലേ നല്ലതാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഡിസ്പ്ലേ കംപ്ലയിൻസുകളൊക്കെ കുറവുള്ള മോഡലിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. എങ്ങനെയാണ് നല്ല ഡിസ്പ്ലേ ആണോ നോക്കി ചെക്ക് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതറിയാത്തവർക്ക് ഒരിക്കൽ കൂടി പറയുകയാണ്. ചില ടി വികളിൽ അതിൻ്റെ ഡിസ്പ്ലേയുടെ പുറമെ ഒരു ലെയർ ഷീറ്റ് ഉണ്ടാവും, അതിനകത്തൊരു ബാർ കോഡ് ഉണ്ടാവും, ടി വിയുടെ മോഡൽ ഡിസ്പ്ലേയുടെ പാർട്ട് നമ്പറൊക്കെ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ ആ ഒരു നമ്പർ നമ്മൾ സ്കാൻ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അതിനകത്തുള്ള പാർട്ട് നമ്പർ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടോ ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഇനി അതും അല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് അതറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നമ്മൾ ഡിസ്പ്ലേ ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു കളറൊന്നും ചേഞ്ച് ആവണില്ല, ആ പിക്ചറിൻ്റെ കളറും അതുപോലെ ആ ഒരു അവിടെ വൈറ്റ് കളറൊന്നും വരുന്നില്ല എങ്കിൽ നല്ല ഡിസ്പ്ലേ, കട്ടി കൂടിയ ഹാർഡ് ഡിസ്പ്ലേ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയും ഡിസ്പ്ലേ നമുക്ക് നല്ല സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ടി വി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അത് ഓൺലൈനിലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഷോപ്പിലൊക്കെ പോയി എടുക്കുന്നതാണ് ഈ രണ്ട് കാര്യങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഡിസ്പ്ലേ ഉള്ള ടി വികൾ സെലക്ട് ചെയ്ത് വാങ്ങാൻ പറ്റും. ഇവിടെ നമ്മളതിൻ്റെ ഫ്രെയിം റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഡിസ്പ്ലേ അതൊന്ന് റിമൂവ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ ചെറിയ രീതിയിലുള്ള ഒരു ഗമ്മ് ഈ ഒരു ഡിസ്പ്ലേ ആ ഫ്രെയിമിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെറിയൊരു തിൻ ഷീറ്റ് ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഡിസ്പ്ലേ പൊക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ പൊട്ടിയത് കൊണ്ടാണ് നമ്മൾ ഇത് കുറച്ചുകൂടെ സ്പീഡായിട്ട് ചെയ്യുന്നത്. നല്ല ഡിസ്പ്ലേ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വളരെ കെയർഫുള്ളായിട്ടാണ് ഡിസ്പ്ലേ ഓരോ ഡിസ്പ്ലേയും റിമൂവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പല വീഡിയോസിനും കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് മറ്റുള്ള വർക്കിനേക്കാളും കൂടുതൽ ശ്രദ്ധയും അതുപോലെ ക്ഷമയും വേണം. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ഉറപ്പായിട്ടും പൊട്ടിപ്പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു ഗം ഉണ്ടായിരുന്നു, അത് ഇത്തരത്തിൽ ഒരു ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഇളക്കി അതിന് ശേഷമാണ് ഡിസ്പ്ലേ നമ്മളിങ്ങനെ ഇത്തരത്തിൽ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഇൻ ഇന്നർ സൈഡിലും അത് നമുക്ക് വെറുതെ നോക്കുമ്പോൾ തന്നെ പൊട്ടിയിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഉള്ളിലും പോളറൈസർ ഫിലിം ഉള്ളതുകൊണ്ടാണ് നമുക്ക് തൊടുമ്പോൾ അവിടെ പൊട്ടിയതായിട്ട് ഫീൽ ചെയ്യാത്തത്. പക്ഷേ നമുക്ക് കാണാനും അതുപോലെ ആ ഒരു ലൈറ്റ് വരുമ്പോൾ അവിടെ പൊട്ടിയതായിട്ട് കാണാനും എന്തായാലും സാധിക്കും. ഇവിടെ നമ്മൾ ഡിസ്പ്ലേ റിമൂവ് ചെയ്ത സമയത്ത് അതിനകത്തുള്ള ഒരു ഡിഫ്യൂഷൻ ഷീറ്റിലൊക്കെ ഉള്ളിൽ ഇന്നർ സൈഡിൽ സ്മോക്ക് പിടിച്ചിട്ടുണ്ട്, അതായത് കരി പിടിച്ചിട്ടുണ്ട്. ഈ ഉള്ളിലുള്ള എൽ ഇ ഡി ലൈറ്റുകൾ കുറേ നാൾ വർക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് കാർബൺ ഡിപ്പോസിറ്റ് ആവും. ആ ഡിപ്പോസിറ്റ് ഈ ഷീറ്റിൽ വന്ന് അറ്റാച്ച് ചെയ്യുമ്പോഴാണ് അവിടെ കറുത്ത പാടുകൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ മാറിക്കഴിഞ്ഞാലും ഈ ഒരു പാട് അവിടെ തന്നെ ഉണ്ടാവും. വൈറ്റ് സ്കിന്നൊക്കെ വരുമ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു ഡാർക്ക് സ്പോട്ടുകൾ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഈ ഒരു ടി വിക്കകത്ത് ചില ഭാഗങ്ങളിൽ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഷീറ്റ് കൂടെ നമ്മളൊന്ന് എടുത്ത് ക്ലീൻ ചെയ്തിട്ടാണ് ഡിസ്പ്ലേ മാറുന്നത്. ഇത് എല്ലാ ടി വികളിലും ഉണ്ടാവണമെന്നില്ല, ചില ടി വികളിൽ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. impex അതുപോലെ പേരുകൾ എടുത്ത് പറയുന്നില്ല, ഒട്ടുമിക്ക ഈ ഒരു മിഡ് റേഞ്ച് ടി വികളിലൊക്കെ അത് കൂടുതലായിട്ടും കാണാറുണ്ട്. സാംസങ് അതുപോലെ എൽ ജി പോലുള്ള ടി വികളിലും കാണാറുണ്ട്. പക്ഷേ അതൊക്കെ കുറേ നാൾ വർക്ക് ചെയ്യുമ്പോഴാണ് വരാറുള്ളത്. പെട്ടെന്നൊന്നും അങ്ങനെ കണ്ടിട്ടില്ല അത്തരം ടി വികളിൽ. നോർമലി ഒരു മിഡ് റേഞ്ച് ടി വികളിലാണ് ഇത്തരത്തിലുള്ള ഒരു ത്രീ ടു ഫോർ ഇയേഴ്സൊക്കെ ആകുമ്പോഴാണ് ഇത്തരത്തിൽ കാർബൺ ഡിപ്പോസിറ്റിൽ കാണാറുള്ളത്. അപ്പോൾ അതുകൂടെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഡിസ്പ്ലേ ഇടുന്ന സമയത്ത് ആ ഒരു കറുത്ത പാടുകളും അതുപോലത്തെ ആ കാർബൺ ഡിപ്പോസിറ്റൊക്കെ ഇല്ലാതെ വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് പിക്ചറുകൾ കാണാൻ പറ്റും. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, സെൻറ്ററിലും അതുപോലെ ഓരോ സൈഡിലും ഇത്തരത്തിൽ കാർബൺ ഡിപ്പോസിറ്റുകളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഷാമ്പുവോ അല്ലെങ്കിൽ ഇതിനകത്ത് ക്ലീനിങ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് വളരെ മൈൽഡായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഇവിടെ നമ്മൾ ഡിസ്പ്ലേ മാറുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടി വി റിപ്പയർ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. നമുക്ക് എറണാകുളത്ത് എല്ലായിടത്തും പിക്കപ്പും ഡെലിവറി ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടി വി കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഡിസ്പ്ലേ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോയോ മോഡൽ നമ്പർ അയച്ചു കഴിഞ്ഞാൽ അതിനുള്ള സജഷൻ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ അത് അയക്കുന്നവരാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. മോഡൽ നമ്പർ എന്തായാലും വേണം. പിന്നെ അതുപോലെ കംപ്ലൈൻറ്റ് കാണിക്കുന്നതിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ ചെറിയൊരു അഞ്ചോ പത്തോ സെക്കൻഡ് ഒരു ലെങ്ത്തുള്ള വീഡിയോസ് കിട്ടുകയാണെങ്കിൽ നമുക്കത് എന്താണ് ചെയ്യാൻ പറ്റുക, അതിന് സൊല്യൂഷൻ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും.
അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഡിഫ്യൂസ് ഷീറ്റ് ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് അതുപോലെ തന്നെ അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ശേഷം ആ ഒരു ഡിസ്പ്ലേ വെക്കാനുള്ള ഒരു ഫ്രെയിമും ഇതിനകത്ത് കറക്റ്റായിട്ട് ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിഫ്യൂസർ ഷീറ്റും അതുപോലെ ആ ഒരു ഫ്രെയിമും ഒക്കെ വെച്ചതിന് ശേഷം നമ്മൾ ആ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് ഡിസ്പ്ലേ അവിടെ പ്ലേസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്ന ഡിസ്പ്ലേ എന്ന് പറയുന്നത് ബി ഒയുടെ എഫ് നയൻറ്റി ആണ്. നേരത്തെ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ എഫ് സെവൻറ്റി എഫ് സെവൻറ്റി എന്നാണ് തെറ്റി പറഞ്ഞിട്ടുള്ളതാണ്, എഫ് നയൻറ്റി ആണ് വരുന്നത്. ആ ഡിസ്പ്ലേ ആണ് നമ്മളിവിടെ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. ബി ഒ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേകളാണ് കൂടുതലും ലൈഫ് കിട്ടുന്നത്. അതുപോലെ പല ബ്രാൻഡുകളും അവരുടെ തന്നെ ഡിസ്പ്ലേ മാറ്റി ഇപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ ആണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ ലേബൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള ടി വിക്ക് ഇതിനകത്തുള്ള ഡിസ്പ്ലേകൾ ഏതാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഒരുവിധം ടി വികളിൽ ലൈഫ് കൂടുതൽ കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡിസ്പ്ലേ കൂടുതലായിട്ടും ചെയ്യുന്നത്. പല ടി വികളിൽ ഏഴ് വർഷമൊക്കെ ലൈഫ് കിട്ടി കണ്ടതുകൊണ്ടാണ് വീഡിയോയിൽ ഇത് നിങ്ങൾക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നതും. ഇവിടെ നമ്മൾ ആ ഒരു ഡിസ്പ്ലേയുടെ ഇന്നർ സൈഡിലുള്ള ആ ഒരു ഫിലിം റിമൂവ് ചെയ്തിട്ട് ഡിസ്പ്ലേ വളരെ കെയർഫുള്ളായിട്ട് അതിനകത്ത് പ്ലേസ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവാം ഇതിനകത്ത് ഇത് ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് പൊട്ടാൻ ചാൻസ് ഇല്ല, അല്ലെങ്കിൽ അതിനുള്ള ടൂൾസ് ഉപയോഗിച്ച് വിടുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ കൈ കൊണ്ട് വയ്ക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഇതിനകത്ത് നമുക്ക് വാക്വം പമ്പുകളൊക്കെ ഉപയോഗിച്ചിട്ടും ഡിസ്പ്ലേ നമുക്ക് പ്ലേസ് ചെയ്യാനൊക്കെ പറ്റും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്ക് കുറച്ചുകൂടെ സേഫും കംഫർട്ടബിളും ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ആ രീതി മെത്ത മെത്തേഡ് തെറ്റാണെന്ന് ഒരിക്കലും പറയുന്നില്ല. എനിക്ക് കുറച്ചുകൂടെ കംഫർട്ട് ആയിട്ടുള്ള രീതി കൊണ്ടാണ്, ഈ രീതി ഇതായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഡിസ്പ്ലേ പ്ലേസ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു സ്കേലാർ ബോർഡ് ആ ബോർഡിൽ കറക്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ലോക്കിൽ തന്നെയാണ് നമ്മൾ ആ ഒരു ഇപ്പോൾ വെച്ചിരിക്കുന്ന ഡിസ്പ്ലേയുടെ സ്കേലാർ ബോർഡ് ലോക്ക് ചെയ്യുന്നത്. അതിന് ശേഷം ഫ്രെയിമിനകത്തുള്ള ഡസ്റ്റൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഫ്രെയിം അതിനകത്ത് ലോക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു ലോക്ക് ചെയ്തിട്ട് പ്രസ് ചെയ്യുന്ന സമയത്തും ഒരുപാട് പ്രഷർ ചെയ്യാതെ കറക്റ്റ് ലോക്ക് വീണതിന് ശേഷം മാത്രം പ്രസ് ചെയ്തിട്ടാണ് ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് അഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് അഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലോ എല്ലാ ലോക്കുകളാണ് കൂടുതലും ഈ ഒരു മോഡലിനുള്ളത്. സ്ക്രൂസ് താഴെ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ മേലത്തെ ടോപ്പ് സൈഡും ലെഫ്റ്റും റൈറ്റും ഫുള്ള് വരുന്നത് ലോക്കിംഗ് ആണ്. അപ്പോൾ അത് അഴിക്കുന്ന സമയത്ത് ലോക്കുകൾ പൊട്ടിക്കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്ത് ലോക്ക് ചെയ്യുന്ന സമയത്ത് ആ ലോക്കുകൾ കറക്റ്റ് വീഴില്ല. നെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ ബോട്ടം സൈഡിൽ വരുന്ന ചെറിയ സ്ക്രൂസ്, അതുപോലെ സ്റ്റാറിൻ്റെ ചെറിയ സ്ക്രൂസ് കൂടെ ഇട്ടിട്ട് ആ ഒരു ബോട്ടം സൈഡിലുള്ള ഫ്രെയിമും കൂടെ ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെ മാത്രമേ സ്ക്രൂ വരുന്നുള്ളൂ. ടോപ്പ് സൈഡിലും അതുപോലെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ലോക്കിംഗ് ആണ് വരുന്നത്. ഫ്രെയിമൊക്കെ ലോക്ക് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടി വിയുടെ നേരത്തെ ഉണ്ടായിരുന്ന ടീക്കോൺ ബോർഡ് മാറി പുതിയ ഡിസ്പ്ലേയുടെ ടീക്കോൺ ബോർഡാണ് ഇവിടെ അടുത്തത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓരോ ഡിസ്പ്ലേക്ക് ഓരോ ടീക്കോൺ ബോർഡാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ടീക്കോൺ ബോർഡ് ഇതിനകത്ത് റിമൂവ് ചെയ്തിട്ട് പുതിയ ടീക്കോൺ ബോർഡ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇവിടെ നമ്മൾ ഇതിനകത്ത് കാണുന്ന ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നേരത്തെ ഉണ്ടായിരുന്ന ടീക്കോൺ ബോർഡാണ്. അപ്പോൾ അതിനകത്ത് സപ്ലൈ സൈഡ് വരുന്നത് മേലെ നോക്കുമ്പോൾ റൈറ്റ് സൈഡിലാണ്. അത് എൽ ജിയുടെ ഒക്കെ ടീക്കോൺ ബോർഡിൽ വരുന്ന പോലെ റൈറ്റ് സൈഡിലാണ് സപ്ലൈ വരുന്നത്. നമ്മൾ പുതുതായിട്ട് വെച്ചിരിക്കുന്ന ബി ഒയുടെ ഡിസ്പ്ലേയുടെ സപ്ലൈ സൈഡും സെയിം ആണ്. അപ്പോൾ നമുക്കിവിടെ ഇതിനകത്തുള്ള എഫ് എഫ് സി കേബിൾ ഒന്നും മാറേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്ക് ഇതിനകത്തോട്ട് തന്നെ കണക്ട് ചെയ്യാം. ആകെ മാറേണ്ടത് താഴെയുള്ള ആ ഒരു ടീക്കോൺ ബോർഡിൽ നിന്ന് സ്കേലാർ ബോർഡിലോട്ടുള്ള ആ ഒരു എഫ് എഫ് സി കേബിളുകൾ മാത്രം, ആ രണ്ടെണ്ണം കാണുന്ന കേബിളുകൾ മാത്രമാണ് മാറേണ്ടി വരുന്നത്. അത് പിന്നിൻ്റെ എണ്ണമൊക്കെ കറക്റ്റാണ്. പക്ഷേ എങ്കിലും പുതിയ ടീക്കോൺ ബോർഡിനകത്തുള്ള കട്ടിങ്ങുകൾ അത് അലൈൻമെൻറ്റിൽ വ്യത്യാസമുണ്ട്. ചില ഡിസ്പ്ലേകളിൽ ഈ ഒരു കേബിൾ കറക്റ്റ് കിട്ടാറില്ല. അപ്പോൾ നമ്മളത് കറക്റ്റ് അലൈൻ ചെയ്ത് വെച്ച് കറക്റ്റായിട്ട് ആ പിന്നുകൾ ഓരോ പിന്നും കറക്റ്റായിട്ടാണോ അലൈൻ ചെയ്ത് നോക്കി ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഡിസ്പ്ലേ ഓൺ ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കറക്റ്റ് ആ ഒരു സെയിം തന്നെ അതിനകത്ത് കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള എഫ് എഫ് സി കേബിൾ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നമ്മളത് കണക്ട് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് എങ്കിലും ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് നമ്മളൊന്ന് ചെക്ക് ഓണാക്കി നോക്കുന്നത്. ഈ എഫ് എഫ് സി കേബിളുകൾ പഴയത് യൂസ് ചെയ്താലും നമുക്ക് വർക്ക് ചെയ്യും. പക്ഷേ ചിലതൊക്കെ കൊറോഷനായിട്ടും അതുപോലെ അതിനകത്ത് ഈ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ കയറിയിട്ട് പിന്നീട് എപ്പോഴെങ്കിലും ചില മാപ്പിംഗ് ഇഷ്യൂകളൊക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല കേബിളാണെങ്കിൽ നമുക്കത് തന്നെ യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ നമ്മൾ അതിനകത്ത് അത് പറ്റാത്തതുകൊണ്ട്, അതായത് കട്ടിങ്ങുകൾ വ്യത്യാസമുള്ളതുകൊണ്ടാണ് ഇവിടെ പുതിയത് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ടീക്കോൺ ബോർഡിൽ നിന്ന് മദർ ബോർഡിലോട്ടുള്ള ആ ഒരു F F C main black cable നമ്മൾ അത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം അത് നമുക്ക് വേറെ അതിനകത്ത് കണക്ടറോ വേറെ ഒന്നും മാറേണ്ടി വന്നിട്ടില്ല. സെയിം സൈഡ് തന്നെയാണ് സപ്ലൈ സൈഡിലുള്ളതുകൊണ്ടാണ് ആ ഒരു കേബിൾ നമ്മളവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ആ പിന്നുകൾ കറക്റ്റായിട്ടാണോ അലൈൻ ചെയ്തിരിക്കണത് നോക്കിയിട്ടാണ് ടി വി ഓൺ ചെയ്യുന്നത്. അപ്പോൾ ഇത് പിന്ന് കറക്റ്റാണെങ്കിൽ കൂടെ നമ്മളൊന്ന് ഡബിൾ ചെക്ക് ചെയ്തിട്ടാണ് ടി വി ഓൺ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് രണ്ട് സൈഡിലെയും പിന്നുകൾ കറക്റ്റായിട്ടാണ് അലൈൻ ചെയ്ത് വന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ ആ ഒരു main F F C cable കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതും നോക്കിയതിന് ശേഷം ടി വി ഒന്ന് ഓൺ ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഡിസ്പ്ലേയുടെ നേരത്തെ ഉണ്ടായിരുന്ന അതേപോലെ ത്രീ പ്ലസ് ത്രീ കോഫ് വരുന്ന മൊത്തം ആറ് കോഫ് വരുന്ന ഡിസ്പ്ലേ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടി വി ഇവിടെ ഓൺ ആക്കിയിട്ടുണ്ട്. നമുക്കതിൻ്റെ പിക്ചറിൻ്റെ കണ്ടീഷൻ ഒന്ന് നോക്കാം. ടി സി എല്ലിൻ്റെ ലോഗോ ഒക്കെ വന്നിട്ടുണ്ട്. പിക്ചർ കറക്റ്റാണ്. അതിനകത്ത് മാപ്പിങ്ങോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിനകത്ത് ജസ്റ്റ് പാനൽ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ തന്നെ ആ ഒരു പിക്ചർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിക്ചർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ടീക്കോൺ ബോർഡ് ആ ബോഡി ബോഡിയിൽ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. ടീക്കോൺ ബോർഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളതിൻ്റെ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് ടാപ്പുകളൊക്കെ രണ്ടാമത് ഒട്ടിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒട്ടിച്ചിട്ടാണ് ആ ഒരു ബോട്ടം സൈഡിലുള്ള ഒരു പീസ് പ്ലാസ്റ്റിക് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ചില ടി വികളിലൊക്കെ നമ്മൾ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേയിൽ ചില വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിനകത്തുള്ള സ്കേലാർ ബോർഡുകളും ടീക്കോൺ ബോർഡൊക്കെ പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതങ്ങനെ ചെയ്തില്ല എങ്കിൽ ഡിസ്പ്ലേ അല്ലെങ്കിൽ ടി വി വർക്ക് ചെയ്യുന്ന സമയത്ത് അത് ബോർഡ് ഇളകി വന്നിട്ട് മറ്റു ഭാഗങ്ങളിലോ മെറ്റൽ പാർട്സിലൊക്കെ തട്ടി ഷോർട്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ നീറ്റായിട്ട് തന്നെയാണ് ആ ഒരു ടീക്കോൺ ബോർഡും അതുപോലെ ആ ഒരു സ്കേലാർ ബോർഡൊക്കെ പ്ലേസ് ചെയ്യുന്നത്. ഡിസ്പ്ലേ മാറുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ടീക്കോൺ ബോർഡും അതിൻ്റെ സ്കേലാർ ബോർഡും പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതും കൂടെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇൻസ്റ്റാളേഷൻ അല്ലെങ്കിൽ ഡിസ്പ്ലേ മാറുന്നത് പ്രോപ്പറായി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കേബിൾസൊക്കെ കറക്റ്റായിട്ട് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു കവറ്, ബാക്ക് കവറും അതുപോലെ ടി വിയുടെ ബോഡിയൊക്കെ ആ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് വർക്ക് ഏകദേശം തീർന്നിട്ടുണ്ട്, കംപ്ലീറ്റോളം തീർന്നിട്ടുണ്ട്. ഇനി ഇനി നെക്സ്റ്റ് നമുക്ക് ആ ഒരു ഡിസ്പ്ലേയുടെ ഒരു പെർഫോമൻസ്, അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇത് എല്ലാ വീഡിയോസും നമ്മൾ ചെയ്യുന്നതാണ്. ഡിസ്പ്ലേ മാറിയതിന് ശേഷം അതിൻ്റെ ഒരു പെർഫോമൻസും അതിൻ്റെ ഔട്ട്പുട്ടിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ഡിസ്പ്ലേകൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നതും അതുപോലെ യൂസ് ചെയ്യാൻ കാരണം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ ടി സി എല്ലിൻ്റെ ലോഗോ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആ ലോഗോ ഇല്ലാത്ത ഭാഗങ്ങളിൽ പ്യുവർ ബ്ലാക്കാണ്. അവിടെ നമുക്ക് ടാപ്പ് ചെയ്യുമ്പോൾ ലൈറ്റോ അതിന് അതുപോലെ അവിടെ കളർ ചേഞ്ച് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഡിസ്പ്ലേയിൽ ചെക്ക് ചെയ്ത് വാങ്ങിക്കാം. ഇനി അതും അല്ലെങ്കിൽ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ബാർ കോഡ്, ഡിസ്പ്ലേയിലുള്ള ഫിലിമിലുള്ള ആ ഒരു ബാർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ടും ഏതാണെന്ന് ഡിസ്പ്ലേ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ബി ഒയുടെ എഫ് നയൻറ്റി പറഞ്ഞിട്ടുള്ള ത്രീ പ്ലസ് ത്രീ കോഫ് വരുന്ന ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേക്ക് അത്യാവശ്യം ലൈഫ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ പല വീഡിയോസിലും ഈ ഒരു ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്നത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ടി വി സെലക്ട് ചെയ്ത് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ മാറുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം ഒരു അഞ്ച് വർഷം ആറ് വർഷം വരെയൊക്കെ മിനിമം ലൈഫ് കിട്ടാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിനകത്തൊരു വീഡിയോ കൊടുത്ത് നോക്കാം, ഒരു എച്ച് ഡി കണ്ടൻറ്റുള്ള വീഡിയോ കൊടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു പിക്ചർ ക്വാളിറ്റിയും അതുപോലെ ആ ഒരു കളർ അക്യുറസിയൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എൽ ജിയുടെ I P S technology പോലെ തന്നെയാണ് ഈ ഒരു ഡിസ്പ്ലേയിലും വരുന്നത്. ഏത് ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴും പിക്ചർ അതിൻ്റെ കളറിലോ അല്ലെങ്കിൽ അതിൻ്റെ പിക്ചർ പ്രൊഡ റീപ്രൊഡക്ഷനിലോ ഒന്നും അതിനകത്ത് വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. ഡിസ്പ്ലേ മാത്രമാണ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ടി വിക്ക് വേറെ ഇഷ്യൂ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ മാറി ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം പുതിയ ടി വി വാങ്ങാൻ നമുക്ക് ഈ ഒരു ടി വി വെറുതെ കൊടുക്കേണ്ടി വരും. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്.